എന്താണ് സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം, ആദർശം എന്ന് എല്ലാവരും പഠിക്കണം. സുന്നത്തി ജമാഅത്തിന് ആരും തെറ്റിദ്ധരിക്കരുത്. എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടിയാൽ, മനുഷ്യരെന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ടില്ലേ? സുബ്ഹാനല്ലാഹ്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ലാന്നേ ഉള്ളൂ. എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടിയാൽ, എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ ഒരുമിച്ച് കൂടിയാൽ, വൽ ജിന്നു, എല്ലാ ജിന്നും ഒരുമിച്ച് കൂടിയാൽ, വൽ മലായികത്തു, സർവ്വ മലക്കുകളും ഒരുമിച്ച് കൂടിയാൽ, വശയാത്തീൻ, സർവ്വ പിശാചുക്കളും ഇബ്ലീസ് അടക്കം ഒരുമിച്ച് കൂടിയാൽ, ആകയാൽ എല്ലാ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാൽ, അലാ അൻ യുഹരിക്കു ഫിൽ ആലമി ദർറതൻ, ഈ ലോകത്തൊരു അണുവിനെ ചലിപ്പിക്കാൻ, ഔ യുസക്കിനുഹാ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ എല്ലാവരും കൂടി അങ്ങോട്ട് ഒരുമിച്ച് കൂടിയാൽ, ദൂന ഇറാദത്തിഹി വമശീയത്തിഹി, അള്ളാഹുവിന്റെ ഉദ്ദേശമില്ലാതെ, അള്ളാഹ് തീരുമാനിക്കാതെ, ലഅജസു അൻ ദാലിക, അവരെ കൊണ്ട് കഴിയൂല. എല്ലാ നബിമാരും എല്ലാ ഔലിയാക്കളും എല്ലാ മലക്കുകളും എല്ലാ ഇബ്ലീസും ശൈത്താനും എല്ലാ സൃഷ്ടികളും ഒരുപോലെ ശ്രമിച്ചാലും അള്ളാഹ് ഉദ്ദേശിക്കാതെ ഇവിടെ ഒന്നും നടക്കൂല. എത്ര ഭദ്രമാണ്, എത്ര സുന്ദരമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കേട്ടത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ, അതല്ലെങ്കിൽ ഈ ഉസ്താദ് തഹസീലായി തലക്കെട്ട് കെട്ടി കോട്ടിട്ട് ആ സമയത്ത്, അവിടുന്ന് തഹസീലായി പുറത്തു വന്ന സമയത്ത് തന്നെ ഇതിനെ പറയാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടേനെ, ഒരുപാട് ആൾക്കാർ ശോഷണത്തിൽ പെടാതിരുന്നേനെ, ഒരുപാട് ആൾക്കാർ ഇതിനെ വിശ്വസിച്ച് പച്ച തട്ടങ്ങളെ കണ്ട് അവരുടെ ബാക്കിൽ അവർ പറയുന്നതിനെ കേട്ട് അവിടെ ഉള്ളതെല്ലാം അർപ്പിച്ച്, അവരുടെ കയ്യിലുള്ള സ്വർണവും എല്ലാം അർപ്പിച്ച് അവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത് എന്ന് അലഞ്ഞു തിരിയുന്നതും തെറ്റിയേനെ, ജനങ്ങൾ നന്നായേനെ. അപ്പോൾ തന്നെ ഒരുപാട് ജനങ്ങൾ മരണപ്പെട്ടവർ സ്വർഗത്തിലേക്ക് ആയേനെ. അള്ളാഹു സുബ്ഹാനഹു വതആല മരണപ്പെട്ടവർ സ്വർഗത്തിൽ കടത്തട്ടെ. എങ്കിലും ഈ കാര്യം പേരോട് ഉസ്താദ് പണ്ടേ പറഞ്ഞിരുന്നെങ്കിൽ ഒരുപാട് പണ്ഡിതന്മാരും നന്നായേനെ എന്നാണ് എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.